Poikayil Yohannan eighteen seventy nine to nineteen thirty nine. He lived up to the age of sixty. Eighteen seventy നയനിൽ പത്തനംതിട്ടയിലെ ഇരവിപേരൂരിൽ ആണ് പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നത്. പൊയ്കയിൽ യോഹന്നാനെ കുമാരഗുരുദേവൻ, കേരള നെപ്പോളിയൻ, പുലയൻ മത്തായി, പൊയ്കയിൽ അപ്പച്ചൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കുമാരഗുരുദേവൻ എന്നതാകുന്നു പൊയ്കയിൽ യോഹന്നാനെ അറിയപ്പെടുന്ന ഏറ്റവും പ്രസിദ്ധമായ പേര്. ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാകുന്നു കുമാരൻ. ഇദ്ദേഹം പറയ സമുദായത്തിലാണ് ജനിച്ചത്. ചെറുപ്പം മുതൽ ഇദ്ദേഹത്തിന് ക്രിസ്ത്യാനിറ്റിയോട് വലിയ അടുപ്പമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ഇദ്ദേഹം ക്രിസ്ത്യൻ മതം സ്വീകരിക്കുകയും എന്നാൽ നയൻറ്റീൻ നോട്ട് നയനിൽ, അതായത് ഇദ്ദേഹത്തിന്റെ മുപ്പതാം വയസ്സിൽ ക്രിസ്തുമതം വിട്ട് ദളിത് വിമോചന പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്തു. ദ്രാവിഡനായ ദളിതൻ എന്ന ആശയം ഉയർത്തിപ്പിടിച്ച നവോത്ഥാന നായകനാകുന്നു പൊയ്കയിൽ യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ, അതായത് നയൻറ്റീൻ നോട്ട് നയനിൽ ഇദ്ദേഹം രൂപീകരിച്ച പ്രസ്ഥാനമാകുന്നു പി ആർ ഡി എസ്, അതായത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പി ആർ ഡി എസിന്റെ ആസ്ഥാനം പത്തനംതിട്ടയിലെ ഇരവിപേരൂരാകുന്നു. തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്ക് വേണ്ടി ഗവൺമെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച വ്യക്തി കൂടിയാകുന്നു പൊയ്കയിൽ യോഹന്നാൻ. നയൻറ്റീൻ തേർട്ടി സെവനിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വെച്ച് പൊയ്കയിൽ യോഹന്നാൻ മഹാത്മാഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി. നയൻറ്റീൻ ഫോർട്ടീനിൽ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സമാധാനം ലോകർക്ക് സമാധാനം എന്ന യുദ്ധവിരുദ്ധ റാലി നയിച്ചത് പൊയ്കയിൽ യോഹന്നാനാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും പൊയ്കയിൽ യോഹന്നാനെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ദളിതർക്ക് വേണ്ടി ഇദ്ദേഹം നടത്തിയ റയറ്റ്സ് ആകുന്നു, അതായത് ദളിതർക്ക് വേണ്ടി ഇദ്ദേഹം നടത്തിയ ലഹളകളാകുന്നു അടിലഹള, വാകത്താനം ലഹള, മുണ്ടക്കയം ലഹള, കൊഴുക്കുംചിറ ലഹള, വെട്ടിയാട്ട് ലഹള, മംഗലം ലഹള, വെള്ളനിടി ലഹള തുടങ്ങിയവ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അടിലഹളയാകുന്നു. ദളിതർക്ക് വേണ്ടി ഇദ്ദേഹം നടത്തിയ ലഹളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അടിലഹളയാകുന്നു. Pandit Karuppan eighteen eighty five to nineteen thirty eight. His life lasted fifty three years. Kerala Lincoln എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരിലാകുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാകുന്നു ശങ്കരൻ. പണ്ഡിറ്റ് കറുപ്പന്റെ വീട്ടുപേരാകുന്നു സാഹിത്യ കുടീരം. പണ്ഡിറ്റ് കറുപ്പനെ പ്രശസ്തമാക്കിയ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജാതിഭേദത്തിന്റെ അർത്ഥശൂന്യത സാഹിത്യത്തിലൂടെ ആവിഷ്കരിച്ച ആദ്യ സാമൂഹിക പരിഷ്കർത്താവാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ പ്രശസ്തമായ കൊച്ചി കായൽ സമ്മേളനം പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പണ്ഡിറ്റ് കറുപ്പൻ എറണാകുളം ജില്ലയിലെ മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് എക്സാമിനേഷൻ ചെയർമാൻ കൂടിയായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി രാജാവ്, കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നീ പട്ടങ്ങൾ നൽകി പണ്ഡിറ്റ് കറുപ്പനെ ആദരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ രാജവംശത്തിലെ അംഗമായ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ പദവി നൽകി ആദരിച്ചിട്ടുമുണ്ട്. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കൃതിയാകുന്നു സ്തോത്രമന്ദാരം. കൊച്ചിൻ പുലയ മഹാസഭ കൃഷ്ണാദി ആശാനോടൊപ്പം രൂപീകരിച്ചത് പണ്ഡിറ്റ് കറുപ്പനാകുന്നു. പ്രശസ്ത നവോത്ഥാന നായകനായിരുന്ന ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതിയാകുന്നു സമാധി സപ്താഹം. ശാകുന്തളം വഞ്ചിപ്പാട്ട്, ജാതി കുമ്മി തുടങ്ങിയവ പണ്ഡിറ്റ് കറുപ്പന്റെ പ്രശസ്തമായ കൃതികളാകുന്നു. ജാതി കുമ്മി എന്നത് ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കാവ്യസങ്കല്പമാകുന്നു. നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ പ്ലൂറസി എന്ന രോഗം ബാധിച്ചാണ് പണ്ഡിറ്റ് കറുപ്പൻ മരണപ്പെടുന്നത്. പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് കുറച്ച് ഫാക്ട്സ് കൂടി പറയാനുണ്ട്, അതുകൂടി പറയാം. നയൻറ്റീൻ ട്വന്റി ഫൈവിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട നവോത്ഥാന നായകൻ കൂടിയാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. അത് nineteen twenty six, nineteen twenty seven ഈ വർഷങ്ങൾ തുടർന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ കുറച്ച് സംഘടനകൾ, അതായത് കുറച്ച് ഓർഗനൈസേഷൻസ് ഉണ്ട്. പണ്ഡിറ്റ് കറുപ്പന്റെ കുറച്ച് ഓർഗനൈസേഷൻസിന്റെ പേരൊക്കെ ഒന്ന് വായിക്കാം. അത് എക്സാമിന് ഓപ്ഷൻസിൽ വരാറുണ്ട്. ഓക്കെ, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. നയൻറ്റീൻ നോട്ട് സെവനിൽ അരയ സമാജം, then Thevara Sudharma Suryodaya Sabha, പ്രബോധ ചന്ദ്രോദയ സഭ, ഇടക്കൊച്ചിയിൽ ജ്ഞാനോദയം സഭ, കുമ്പളത്ത് സന്മാർഗ പ്രദീപ സഭ, ആനപ്പുഴയിൽ കല്യാണദായിനി സഭ, വൈക്കത്തു വാലാസേവാ സമിതി, തേവരയിൽ വാല സമുദായ പരിഷ്കാരിണി സഭ, പറവൂരിൽ സമുദായ സേവിനി. T K Madhavan eighteen eighty five to nineteen thirty. His life lasted forty five years. തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ പിതാവ്, പ്രയോക്താവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാകുന്നു ടി കെ മാധവൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് നടന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തിന് നേതൃത്വം നൽകിയതും ടി കെ മാധവനാകുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാകുന്നു. ഇത് മാറിപ്പോകാതെ പഠിക്കുക. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതും അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് നേതൃത്വം കൊടുത്തതും ടി കെ മാധവനാകുന്നു. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാകുന്നു. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് വരെയാകുന്നു വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിനാകുന്നു. അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാകുന്നു. വൈക്കം സത്യാഗ്രഹത്തിനും ക്ഷേത്രപ്രവേശന വിളംബരത്തിനും നേതൃത്വം നൽകിയത് ടി കെ മാധവനും ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനുമാകുന്നു. ടി കെ മാധവനുമായി ബന്ധപ്പെട്ട പ്രധാന മേഖലകളാകുന്നു പൗരസമത്വവാദം, മധ്യവർജന പ്രക്ഷോഭനം, ക്ഷേത്രപ്രവേശനവാദം, എസ് എൻ ഡി പിയുടെ സംഘടനാ പ്രവർത്തനം തുടങ്ങിയവയെല്ലാം ടി കെ മാധവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി പറയാം, ടി കെ മാധവനുമായി ബന്ധപ്പെട്ട പ്രധാന മേഖലകളാകുന്നു പൗരസമത്വവാദം, മധ്യവർജന പ്രക്ഷോഭനം, ക്ഷേത്രപ്രവേശനവാദം, എസ് എൻ ഡി പിയുടെ സംഘടനാ പ്രവർത്തനം തുടങ്ങിയവയെല്ലാം ടി കെ മാധവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ടി കെ മാധവൻ ആരംഭിച്ച പത്രമാകുന്നു ദേശാഭിമാനി. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഇപ്പോഴത്തെ ദേശാഭിമാനി പത്രം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ദേശാഭിമാനി പത്രവുമായിട്ട് ടി കെ മാധവന്റെ ദേശാഭിമാനി പത്രത്തിന് ഒരു ബന്ധവുമില്ല. ഇപ്പോഴത്തെ ദേശാഭിമാനി ആ പത്രത്തിന്റെ പേര് ചൂസ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം. ഇപ്പോഴത്തെ ദേശാഭിമാനി ടി കെ മാധവന്റെ ദേശാഭിമാനി പത്രത്തിന്റെ പേര് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ടി കെ മാധവന്റെ ദേശാഭിമാനി പത്രവുമായിട്ട് ഇപ്പോഴത്തെ ദേശാഭിമാനി പത്രത്തിന് ഒരു ബന്ധവുമില്ല. അന്നത്തെ കാലത്ത് തുടങ്ങിയെന്ന് പറയുന്ന കേരള കൗമുദി, സ്വദേശാഭിമാനി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങൾ ആ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞപ്പോൾ ആ പത്രങ്ങളൊക്കെ തന്നെ വൈൻഡപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മൾ കാണുന്ന കേരള കൗമുദി, സ്വദേശാഭിമാനി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങളൊക്കെ അന്നത്തെ കാലത്തെ പത്രത്തിന്റെ പേര് ചൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ പത്രത്തിന്റെ കണ്ടിന്യൂവേഷൻ അല്ല ഇപ്പോൾ കാണുന്ന പത്രങ്ങളൊക്കെ. ഓക്കെ, ടി കെ മാധവന്റെ പ്രശസ്തമായ ഒരു കൃതിയാകുന്നു എന്റെ ജയിൽ ജീവിതം. ഇദ്ദേഹം സ്ഥാപിച്ച ഓർഗനൈസേഷന്റെ പേരാകുന്നു ഈഴവ സമാജം. എന്നാൽ ട്രാവൻകൂർ ഈഴവ സമാജമുണ്ട്, അത് സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു ആകുന്നു. ഓക്കെ, ഒന്നുകൂടി പറയാം, ടി കെ മാധവന്റെ പ്രശസ്തമായ ഒരു കൃതിയുണ്ട്, അതിന്റെ പേരാകുന്നു എന്റെ ജയിൽ ജീവിതം. ഇദ്ദേഹം സ്ഥാപിച്ച ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, ഒരു സംഘടനയുണ്ട്, അതിന്റെ പേരാകുന്നു ഈഴവ സമാജം. എന്നാൽ ട്രാവൻകൂർ ഈഴവ സമാജം എന്ന് പറയുന്നത് സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു ആകുന്നു. അത് മാറിപ്പോകാതെ പഠിക്കുക. Then T K Madhavan മഹാത്മാഗാന്ധിജിയെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ടി കെ മാധവൻ മഹാത്മാഗാന്ധിജിയെ മീറ്റ് ചെയ്ത വർഷം nineteen twenty one September twenty ഫോർത്തിനാകുന്നു. അത് തമിഴ്നാട് തിരുനെൽവേലിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ തമിഴ്നാട് തിരുനെൽവേലിയിൽ വെച്ചിട്ട് ടി കെ മാധവൻ മഹാത്മാഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിന്റെ വർഷം nineteen twenty one September twenty ഫോർത്തിനാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ എന്ന സ്ഥലത്ത് വെച്ച് നടന്ന കോൺഗ്രസ് കോൺഫറൻസിൽ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചതും ടി കെ മാധവനാകുന്നു. അതുപോലെ ഡൽഹിയിലെ ആര്യ സമാജത്തിൽ കേരളത്തിലെ ഐത്തം എന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ഇംഗ്ലീഷിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഓക്കെ.
Vagbhatanandan eighteen eighty five to nineteen thirty nine. He passed away at the age of fifty four. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നാണ് വാഗ്ഭടാനന്ദനെ അറിയപ്പെടുന്നത്. വാഗ്ഭടാനന്ദന്റെ ആദ്യകാല നാമമാകുന്നു വയലേരി കുഞ്ഞിക്കണ്ണൻ. അതായത് കുഞ്ഞിക്കണ്ണൻ എന്നാകുന്നു വാഗ്ഭടാനന്ദന്റെ ആദ്യകാല നാമം. അദ്ദേഹം ജനിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിലാകുന്നു. വാഗ്ഭടാനന്ദന്റെ അച്ഛന്റെ പേരാകുന്നു കോരൻ, അമ്മയുടെ പേര് ചീരുവമ്മ. വാഗ്ഭടാനന്ദന്റെ അധ്യാപകനാകുന്നു വി കെ ഗുരുക്കൾ. ആദ്യകാല നാമം കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്ന വാഗ്ഭടാനന്ദന് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാകുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗി ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യകാല നാമം കാരാട്ട് ഗോവിന്ദൻ മേനോൻ എന്നാകുന്നു. ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിളിപ്പേര്. ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേര് നൽകിയത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാകുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് വരെയാകുന്നു. അതായത് എഴുപത്തിയേഴ് വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗിയെ നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നു. മനസ്സാണ് ദൈവം എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ആലത്തൂർ സ്വാമികളെന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പാലക്കാട്ടെ ആലത്തൂരിലെ വാനൂരിൽ ഇദ്ദേഹത്തിന് ഒരു സിദ്ധാശ്രമം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ബ്രഹ്മാനന്ദ ശിവയോഗിയെ ആലത്തൂർ സ്വാമികളെന്നും അറിയപ്പെടുന്നു. സന്യാസിമാരെ ഉദരനിമിത്തം എന്ന് കളിയാക്കി വിളിച്ചു. സന്യാസിമാരെ ഉദരനിമിത്തം എന്ന് കളിയാക്കി വിളിച്ചു. ഉദരനിമിത്തം എന്ന് പറഞ്ഞാൽ വയറിന് വേണ്ടി അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി എന്നാകുന്നതിന്റെ മീനിങ്. Then Brahmananda ശിവയോഗിയുടെ പ്രസ്ഥാനമാകുന്നു ആനന്ദ മഹാസഭ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആനന്ദ മഹാസഭയ്ക്ക് ബ്രഹ്മാനന്ദ ശിവയോഗി രൂപം നൽകുന്നത്. ആനന്ദ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റ് ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെയായിരുന്നു. ആദ്യ സെക്രട്ടറി രാമപണിക്കറുമായിരുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കാലശേഷം ആശ്രമത്തെ നയിച്ചത് നിർമ്മലാനന്ദഗിരിയാകുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രസ്ഥാനമായ ആനന്ദ മഹാസഭയുടെ ഐഡിയോളജീസ് താഴെ പറയുന്നു. ഹിന്ദു മതത്തിലെ അനാവശ്യമായ ആചാരങ്ങൾ ഒഴിവാക്കുക, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കാതിരിക്കുക, മാംസാഹാരം ഒഴിവാക്കുക, ഹിംസാത്മകമായ മതകർമ്മങ്ങൾ ഒഴിവാക്കുക എന്നിവയാകുന്നു ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആനന്ദ മഹാസഭയുടെ ഐഡിയോളജീസ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യ പുസ്തകത്തിന്റെ പേരാകുന്നു സിദ്ധാനുഭൂതി. സാരഗ്രഹി എന്ന പേരിൽ അദ്ദേഹം ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുമുണ്ട്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യ പുസ്തകമാകുന്നു സിദ്ധാനുഭൂതി. സാരഗ്രഹി എന്ന പേരിൽ ബ്രഹ്മാനന്ദ ശിവയോഗി ഒരു പ്രസിദ്ധീകരണവും ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങളുടെ പേരൊന്ന് വായിക്കാം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മറ്റു പുസ്തകങ്ങളുടെ പേരൊന്ന് വായിക്കാം. ആനന്ദകുമ്മി, ആനന്ദ വിമാനം, ആനന്ദ ദർശനം, ആനന്ദഗണം, ആനന്ദസൂത്രം, ശിവയോഗ രഹസ്യം, സ്ത്രീ വിദ്യാപോഷിണി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധന ഗദ്ദനം എന്നിവയാകുന്നു അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങൾ. ഓക്കെ, നയൻറ്റീൻ സെവൻറ്റീനിൽ കോഴിക്കോട് വടകരയിൽ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച പ്രശസ്തമായ സംഘടനയാകുന്നു ആത്മവിദ്യാ സംഘം. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാവ്യത്തെ സ്വതന്ത്ര ചിന്താമണി എന്നാണ് പറയുന്നത്. സ്ത്രീകളിലെ പീരീഡ്സുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഏറ്റുമാറ്റ് എന്ന ദുരാചാരം അവസാനിപ്പിച്ചത് വാഗ്ഭടാനന്ദനാകുന്നു. അതുപോലെ എല്ലാ ജാതിയിൽപ്പെട്ടവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രീതിഭോജനം നടപ്പാക്കിയതും വാഗ്ഭടാനന്ദനാകുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട്, ഊരാളുങ്കൽ നാണയനിധി സംഘം എന്നിവയുടെ സ്ഥാപകനും കൂടിയാകുന്നു വാഗ്ഭടാനന്ദൻ. അതുപോലെ തന്നെ ആത്മവിദ്യാകാഹളം, അഭിനവ കേരളം, യജമാനൻ എന്നീ വാർത്താ പത്രികകളുടെയും, വാർത്താ പത്രികകൾ എന്ന് പറയുമ്പോൾ ന്യൂസ് ലെറ്റേഴ്സിന്റെയും സ്ഥാപകൻ കൂടിയാകുന്നു വാഗ്ഭടാനന്ദൻ. ഇതിൽ പറയുന്ന ആത്മവിദ്യാകാഹളം എന്ന വാർത്താ പത്രികയുടെ എഡിറ്ററായിരുന്നു, അതായത് പത്രാധിപരായിരുന്നു സി പി രാമൻ. ഇതിൽ പറയുന്ന അഭിനവ കേരളം മാസികയുടെ മുദ്രാവാക്യമാകുന്നു ഉണരുവിൻ അഖിലേശ്വരനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വാഗ്ഭടാനന്ദൻ അദ്ദേഹത്തിന്റെ ആത്മവിദ്യാകാഹളം എന്ന ന്യൂസ് ലെറ്ററിൽ ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. മുഖപ്രസംഗം എന്ന് പറയുമ്പോൾ ഒരു ഇൻട്രഡക്ടറി സ്പീച്ച് എഴുതിയിട്ടുണ്ട്. ആ സ്പീച്ച് വളരെ പ്രസിദ്ധമാണ്. അത് ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കുക എന്ന മുഖപ്രസംഗം ആത്മവിദ്യാകാഹളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എഴുതിയത് വാഗ്ഭടാനന്ദനാകുന്നു. അതുപോലെ ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും എന്ന കൃതി എഴുതിയതും വാഗ്ഭടാനന്ദനാകുന്നു. വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ മീറ്റ് ചെയ്യുന്നത് നയൻറ്റീൻ ഫോർട്ടീനിലാകുന്നു. നയൻറ്റീൻ ഫോർട്ടീനിൽ ആലുവ ആശ്രമത്തിൽ വെച്ചിട്ടാണ് വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ മീറ്റ് ചെയ്യുന്നത്. വാഗ്ഭടാനന്ദനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാകുന്നു മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നാണ് വാഗ്ഭടാനന്ദനെ അറിയപ്പെടുന്നത്.
അതുപോലെ കോഴിക്കോട് കാരപ്പറമ്പ് എന്ന സ്ഥലത്ത് തത്വപ്രകാശികാശ്രമം എന്ന സംസ്കൃത വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിച്ചതും പിന്നീട് കോഴിക്കോട് കല്ലായിൽ രാജയോഗാനന്ദ കൗമുദിശാല സ്ഥാപിച്ചതും വാഗ്ഭടാനന്ദനാകുന്നു. ഈ പറയുന്ന ആത്മവിദ്യാ സംഘത്തിന്റെ വനിതാ പ്രവർത്തകരായിരുന്നു ഭാർഗവിയമ്മ, ലക്ഷ്മിക്കുട്ടിയമ്മ, കെ ദേവയാനിയമ്മ തുടങ്ങിയവർ. കെ ദേവയാനിയമ്മ ആത്മവിദ്യാ സംഘത്തിന്റെ വനിതാ വിംഗിന്റെ ആദ്യ സെക്രട്ടറിയുമായിരുന്നു. സാമൂഹിക പരിഷ്കരണത്തെ ദേശീയ പ്രസ്ഥാനത്തോട് കൂട്ടിയോജിപ്പിക്കുകയും സാമ്പത്തിക പരിഷ്കരണത്തിന്റെതായ കാഴ്ചപ്പാട് പുലർത്തുകയും ചെയ്ത വ്യക്തിയാകുന്നു വാഗ്ഭടാനന്ദൻ. അതുപോലെ ജ്ഞാനപാഠശാല, മലബാർ കർഷക സംഘം എന്നിവ രൂപീകരിച്ചതും വാഗ്ഭടാനന്ദനാകുന്നു. വാഗ്ഭടാനന്ദന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളുടെ പേരൊക്കെ ഒന്ന് വായിക്കാം. മാനസചാബല്യം, മംഗളശ്ലോകങ്ങൾ, പ്രാർത്ഥനാഞ്ജലി, ഈശ്വര വിചാരം, ആത്മവിദ്യ, അതുപോലെ ആത്മവിദ്യ ലേഖമാല, ആത്മയുദ്ധം, കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എന്നിവ രചിച്ചതും വാഗ്ഭടാനന്ദനാകുന്നു. ഇതിൽ പറയുന്ന ആത്മവിദ്യ എന്ന ഗ്രന്ഥത്തിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ആത്മവിദ്യാ സംഘം രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ ആയിട്ട് പറയപ്പെടുന്ന ഗ്രന്ഥമാകുന്നു ആത്മവിദ്യാ ഗ്രന്ഥം. Okay, thank.